നമസ്കാരം. കുവൈറ്റിൽ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുന്നു. കുവൈറ്റിൽ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുകയും കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസികളെ ഇത്തരം പരിശോധനകളിൽ പ്രധാനമായും ലക്ഷ്യമിടുകയും ചെയ്യുന്നതായി പരാതി. അറസ്റ്റിലാവുന്നവരെ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം 3 മാസത്തിനകം തന്നെ നാടുകടത്തുകയാണ് ചെയ്യുന്നത്. കുവൈറ്റിൽ 60 വയസ്സും അതിൽ കൂടുതലുമുള്ള യൂണിവേഴ്സിറ്റി ബിരുദധാരികളല്ലാത്ത പ്രവാസികൾക്ക് സ്വകാര്യ മേഖലയിലേക്ക് ഇഖാമ മാറ്റാമെന്ന് Public Authority for Manpower Public Relations and Media വിഭാഗം ഡയറക്ടർ അസീൽ അൽ മസ്യാദ് അറിയിച്ചു. അടുത്ത ദിവസം മുതൽ പുതിയ ഭേദഗതി പ്രാബല്യത്തിൽ വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ആശ്രിത വിസയിലുള്ളവർക്കും നിക്ഷേപക വാണിജ്യ വിസയിലുള്ളവർക്കും സ്വകാര്യ മേഖലയിലേക്ക് ഇഖാമ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. ഇഖാമ പുതുക്കുമ്പോഴുള്ള ആരോഗ്യ ഇൻഷുറൻസ്, ഇഖാമ ഫീസ് എന്നിവയിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് സൂചന. പുതിയ ഭേദഗതി നടപ്പാക്കുന്നത് മലയാളികൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് പ്രവാസികൾക്ക് ആശ്വാസമാകും. റെസിഡൻസ് നിയമത്തിലെ ആർട്ടിക്കിൾ 24 അനുസരിച്ചാണ് പുതിയ ഭേദഗതി നടപ്പിലാക്കുന്നത്. ഇതോടെ കുവൈത്തിൽ തുടരേണ്ടവർ നിലവിലെ ഇഖാമ ഫീസും ഇൻഷുറൻസ് തുകയും നൽകേണ്ടിവരും. വൻ തുക നൽകി ഇഖാമ പുതുക്കുന്നത് കുറഞ്ഞ വരുമാനക്കാർക്ക് പ്രയാസം സൃഷ്ടിച്ചതിനെ തുടർന്ന് ആയിരക്കണക്കിന് പ്രവാസികളാണ് തിരികെ പോയത്. തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ചതിന് 10,000-ത്തിലധികം പ്രവാസികളെ നാടുകടത്തിയതായി കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പോലീസ്, അന്വേഷണ ഏജൻസികൾ തുടങ്ങിയ വിവിധ സർക്കാർ വകുപ്പുകളുടെ സഹകരണത്തോടെ രാജ്യത്തെ നിയമലംഘകരെ കണ്ടെത്താൻ വ്യാപക റെയ്ഡുകളാണ് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ നടക്കുന്നതെന്ന് അധികൃതരെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസികളെയാണ് ഇത്തരം പരിശോധനകളിൽ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അറസ്റ്റിലാവുന്ന നിയമലംഘകരെ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം 3 മാസത്തിനകം തന്നെ നാടുകടത്തുകയാണ് ചെയ്യുന്നത്. വിവിധ വകുപ്പുകളെ ഉൾക്കൊള്ളിച്ച് ആഭ്യന്തര മന്ത്രാലയം രൂപം നൽകിയ കമ്മിറ്റി രാജ്യത്തെ തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്താനുള്ള നടപടികൾ തുടരുകയാണ്. തൊഴിൽ വിപണികൾ പ്രത്യേകമായി കേന്ദ്രീകരിച്ചാണ് പരിശോധനകൾ മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ മാസം മാത്രം ഈ മേഖലയിൽ നിയമലംഘകരായ 600-ലധികം പേരെയാണ് പിടികൂടിയത്. വിസ കച്ചവടത്തിനു വേണ്ടി മാത്രം രൂപീകരിക്കുന്ന കടലാസ് കമ്പനികൾ നിയമലംഘകരായ പ്രവാസികളുടെ കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് അധികൃതർ കണ്ടെത്തി. 2000 കുവൈറ്റി ഡിനാറിനാണ് ഇത്തരം കടലാസ് കമ്പനികൾ വിസ നൽകുന്നത്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പരാതികൾ സ്വീകരിക്കാനും നടപടികളെടുക്കാനും കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം പുതിയ സംവിധാനം ആവിഷ്കരിച്ചു. വ്യാജ കമ്പനികളുടെ പേരിൽ തൊഴിലാളികളെ വിസയെടുത്ത് കുവൈറ്റിലേക്ക് കൊണ്ടുവരികയും പിന്നീട് തൊഴിലാളികൾ ആവശ്യമായ മറ്റു കമ്പനികളിലേക്ക് മാറ്റുന്ന പ്രവണതയും അവസാനിപ്പിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.